പ്രസവവേദനയുടെ കാഠിന്യം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വേദനകളെയും നമ്മൾ തരംതിരിക്കുകയാണെങ്കിൽ മുകളിൽ നിന്ന് മൂന്നാമത്തെ വേദനയാണ് പ്രസവവേദന. പ്രസവവേദനയുടെ മേളിൽ ക്യാൻസറിൻ്റെ വേദനയും കൈകാലുകൾ ആംബ്യൂട്ടേറ്റ് ചെയ്യുമ്പോൾ ട്രോമാറ്റിക് ആംബ്യൂട്ടേഷൻ അഥവാ കൈകാലുകൾ മുറിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന വേദനകളും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വേദനകളും പ്രസവവേദനയുടെ കാഠിന്യത്തെക്കാൾ താഴെയാണ്. അപ്പം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ പ്രസവവേദന എത്രമാത്രം കാഠിന്യമുള്ളതാണെന്ന്. എല്ലാ അമ്മമാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടിയും സംശയവും ആശങ്കയുമാണ് പ്രസവവേദന എന്നുള്ളത്. എല്ലാ അമ്മമാരും ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നത് സുഖപ്രസവമാണല്ലോ. അതിനുവേണ്ടിയാണല്ലോ അവർ ആശുപത്രിയിൽ വരുന്നത്. വേദന അനുഭവിച്ചുകൊണ്ടുള്ളൊരു പ്രസവം ഒരിക്കലും സുഖപ്രസവം ആവില്ലല്ലോ. ഞാൻ ഡോക്ടർ മുരളീകൃഷ്ണൻ, ചേർത്തല കിൻഡർ ഹോസ്പിറ്റലിലെ അനസ്തീഷ്യോളജിസ്റ്റാണ്. വേദനയില്ലാത്ത പ്രസവത്തിന് ഏറെ പ്രചാരം ഉള്ള ഒരു കാലഘട്ടമാണല്ലോ ഇത്. എല്ലാ അമ്മമാരും ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നത് സുഖപ്രസവമാണല്ലോ. അതിനുവേണ്ടിയാണല്ലോ അവർ ആശുപത്രിയിൽ വരുന്നത്. വേദന അനുഭവിച്ചുകൊണ്ടുള്ളൊരു പ്രസവം ഒരിക്കലും സുഖപ്രസവം ആവില്ലല്ലോ. പ്രസവവേദനയുടെ കാഠിന്യം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വേദനകളെയും നമ്മൾ തരംതിരിക്കുകയാണെങ്കിൽ മുകളിൽ നിന്ന് മൂന്നാമത്തെ വേദനയാണ് പ്രസവവേദന. അങ്ങനെയാണ് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. പ്രസവവേദനയുടെ മേളിൽ ക്യാൻസറിൻ്റെ വേദനയും കൈകാലുകൾ ആംബ്യൂട്ടേറ്റ് ചെയ്യുമ്പോൾ ട്രോമാറ്റിക് ആംബ്യൂട്ടേഷൻ അഥവാ കൈകാലുകൾ മുറിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന വേദനകളും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വേദനകളും പ്രസവവേദനയുടെ കാഠിന്യത്തെക്കാൾ താഴെയാണ്. അപ്പം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ പ്രസവവേദന എത്രമാത്രം കാഠിന്യമുള്ളതാണെന്ന്. എല്ലാ അമ്മമാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടിയും സംശയവും ആശങ്കയുമാണ് പ്രസവവേദന എന്നുള്ളത്. അപ്പോൾ വേദനയില്ലാത്ത പ്രസവം അഥവാ ലേബർ അനാൾജീസിയ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രസവം ഇത് സാധ്യമാവുമെങ്കിൽ അത് അമ്മയ്ക്കും അവരുടെ കൂടെയുള്ളവർക്കും വളരെ ആശ്വാസം തരുന്നൊരു സാഹചര്യമാവില്ലേ? വേദനയില്ലാത്ത പ്രസവവും വേദനയുള്ള പ്രസവവും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വേദനയില്ലാത്ത പ്രസവത്തിന് ഒരു പ്രത്യേക ഒരു ഗുണം കൂടിയുണ്ട്. സാധാരണ പ്രസവത്തിൽ ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ കരച്ചിൽ അമ്മ കേൾക്കുകയും അമ്മ കാണുകയും ചെയ്യുന്ന പ്രസവത്തിൽ ആ വേദന പൂർണ്ണമായിട്ടും അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വേദനയുള്ള അമ്മയേക്കാൾ വേദനയില്ലാത്ത അമ്മയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ കുഞ്ഞിൻ്റെ ആദ്യത്തെ കരച്ചിലും കുഞ്ഞിൻ്റെ ആദ്യത്തെ ശ്വാസം എടുക്കലും നേരിൽ കണ്ടിട്ട് ആസ്വദിക്കാൻ സാധിക്കുക. ആ രീതിയിൽ വേദനയില്ലാത്ത പ്രസവമായിരിക്കും എല്ലാ അമ്മമാരും താല്പര്യപ്പെടുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും വേദനയില്ലാത്ത പ്രസവം എന്ന് പറഞ്ഞ രീതി കൊണ്ടുവന്നപ്പോൾ ഒട്ടേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. അതിന് ലോകപ്രശസ്തരായ 3 വനിതകൾ, വില്യം വേഡ്സ്വർത്തിന്റെ ഭാര്യ, ചാൾസ് ഡാർവിൻ്റെ ഭാര്യ വിക്ടോറിയ രാജ്ഞി, ഈ 3 പ്രധാനപ്പെട്ട വനിതകളും ഈ വേദനയില്ലാത്ത പ്രസവം സ്വീകരിക്കുകയും അവർ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തപ്പോഴാണ് ഇതിന് പ്രചാരം കൂടി വന്നത്. ഇവിടെയും നമ്മുടെ നാട്ടിലും തെറ്റിദ്ധാരണയുള്ള ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അമ്മമാർ ചോദിക്കാറുണ്ട്, വേദനയുള്ള പ്രസവം, വേദന അനുഭവിച്ചുകൊണ്ടുള്ള പ്രസവമാണോ വേദന ഇല്ലാതെയുള്ള പ്രസവമാണോ നല്ലതെന്നുള്ളത്. ശാസ്ത്രീയമായി ഉള്ള പഠനം തെളിയിക്കുന്നത് ചികിത്സിക്കപ്പെടാത്ത വേദന കൊണ്ട് അമ്മയ്ക്കും കുഞ്ഞിനും മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറച്ച് പേരിലെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വേദനയില്ലാത്ത പ്രസവം അഥവാ സുഖപ്രസവമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ വേദനയില്ലാത്ത പ്രസവം എന്ന് പറയുന്നത് അവിടുത്തെ ചികിത്സാ രീതിയുടെ ഒരു ഭാഗമാക്കി ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. ഇതൊരു അമ്മമാർ താല്പര്യപ്രകാരം ചോദിക്കുന്നൊരു കാര്യമല്ല. ഏതൊരു അമ്മയും Labor room ഇൽ പ്രവേശിപ്പിച്ചാൽ അവർക്ക് വേദനയില്ലാത്ത പ്രസവം കൊടുക്കണമെന്നുള്ളത് ഒരു നിർബന്ധമാക്കിയിരിക്കുകയാണ് വിദേശ രാജ്യങ്ങളിൽ. ഇന്ത്യയിലത് ആക്കിയിട്ടില്ലെങ്കിൽ പോലും സമീപഭാവിയിൽ അത് ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. പ്രധാനമായും 3 രീതികളാണ് വേദനയില്ലാത്ത പ്രസവത്തിന് ലോകമെമ്പാടും ഉപയോഗിച്ചു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രചാരത്തിലുള്ളതും എപ്പിഡ്യൂറൽ അനാൽജീസിയ. ഗർഭപാത്രത്തിൽ നിന്നും വേദനയുടെ തരംഗങ്ങളെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന ഞരമ്പുകളെ ലോക്കൽ അനസ്തീഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ കൊണ്ട് ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് എപ്പിഡ്യൂറൽ അനാൽജീസിയ. 100% ഫലപ്രദവും അമ്മയ്ക്കും കുഞ്ഞിനും ദോഷമൊന്നും ഉണ്ടാക്കാത്ത ഒരു ടെക്നിക്കാണ് ഈ എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന് പറയുന്നത്. അമ്മമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എപ്പിഡ്യൂറൽ അനാൽജീസിയ ആർക്കൊക്കെ സ്വീകരിക്കാം എന്നുള്ളത്. പ്രധാനമായും രക്തം കട്ടപിടിക്കാതിരിക്കുന്ന അവസ്ഥയുള്ള അമ്മമാരും ഇഞ്ചക്ഷൻ എടുക്കുന്ന സ്ഥലത്ത് ഇൻഫെക്ഷൻ ഇല്ലാത്ത അവസ്ഥയിലുള്ളവരും എല്ലാ അമ്മമാർക്കും ഉപയോഗിക്കാവുന്ന ഒരു ടെക്നിക്കാണ് എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്നുള്ളത്. എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന ടെക്നിക്കിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു പ്രയോജനം, എന്തെങ്കിലും കാരണവശാൽ ഇത് ഒരു സാധാരണ പ്രസവം, സുഖപ്രസവം അല്ലാതെ cesarean അഥവാ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ വേറെ യാതൊരു അനസ്തീഷ്യയും കൂടാതെ, വേറൊരു ഇഞ്ചക്ഷനും കൂടാതെ ഇതേ ഇഞ്ചക്ഷൻ ഉപയോഗിച്ചിരുന്ന ആ ട്യൂബിനകത്ത് കൂടി അതേ മരുന്ന് കോൺസെൻട്രേഷൻ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള അനസ്തീഷ്യയും ഇതിൽ കൂടി തന്നെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കൂടാതെ ഇത് കഴിഞ്ഞിട്ട് ഇതേ ട്യൂബിനകത്ത് കൂടി പ്രസവവേദന, ഓപ്പറേഷൻ കഴിഞ്ഞുള്ള വേദനയ്ക്കുള്ള മരുന്നുകൾ കൂടി 24 മണിക്കൂറോ 48 മണിക്കൂറോ വരെ ഇതിൻ്റെ കൂടി മരുന്ന് കൊടുക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്ക് അമ്മയ്ക്ക് വേദനയില്ലാതെ തന്നെ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ളൊരു സാധ്യതയും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പിഡ്യൂറൽ അനാൽജീസിയാണ് ഏറ്റവും ഫലപ്രദമായിട്ട് കണ്ടുവരുന്നത്. എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന് പറയുന്നത് ഒരു സാധാരണ ഇഞ്ചക്ഷൻ മാത്രമായി ഇതിനെ കണക്കാക്കാൻ പാടില്ല. ഒരു ചെറിയ നീഡിൽ നട്ടെല്ലിൻ്റെ അടുത്തുകൂടി അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ട് നമ്മളുടെ ഞാൻ ആദ്യം പറഞ്ഞ ഗർഭപാത്രത്തിൽ നിന്നും വേദനയുടെ തരംഗങ്ങൾ കൊണ്ടുപോകുന്ന ഞരമ്പുകൾ കൊണ്ടുപോകുന്ന അതിനടുത്തെത്തുമ്പോൾ ഈ നീഡിലിനകത്തുകൂടി ഒരു ട്യൂബ് പാസ് ചെയ്ത് ആ ട്യൂബിനെ അവിടെ സെക്യൂർ ചെയ്ത് സുരക്ഷിതമായിട്ട് അവിടെ വയ്ക്കുകയും ആ ട്യൂബിനകത്ത് കൂടി കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന്, ഈ ലോക്കൽ അനസ്തീഷ്യ മരുന്ന് തരുന്നത് വഴി വേദന തുടങ്ങുന്നത് മുതൽ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ ഇതേ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത് വഴി അമ്മയ്ക്ക് പൂർണ്ണമായ വേദനയില്ലാത്തൊരു പ്രസവം സാധ്യമാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അമ്മമാർ ചോദിക്കുന്നൊരു സംശയമുണ്ട്, ഇത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നൊരു ടെക്നിക്കാണോ അഥവാ ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത്. സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ലോക്കൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞ മരുന്നാണ് ഉപയോഗിക്കുന്നത്. ഇത് അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അവരുടെ തലച്ചോറിനോ ഹൃദയത്തിനോ ശ്വാസത്തിനോ യാതൊരു ഡിപ്രഷൻ ഉണ്ടാക്കുന്ന മരുന്നല്ല ഇത്. സാധാരണ എല്ലാ ഡോക്ടർമാരും മുറിവുകൾക്ക് തുന്നിക്കെട്ടാനും അല്ലെ പല്ല് പറിക്കാനും ഉപയോഗിക്കുന്ന ലോക്കൽ അനസ്തീഷ്യയുടെ മരുന്നാണ്. ഈ മരുന്നുകളാണ് ഈ വേദനയുടെ തരംഗങ്ങൾ ബ്ലോക്കാക്കുന്നത്. ഇതല്ലാതെ വേറെ യാതൊരു അവയവങ്ങളെയും ബാധിക്കുന്ന മരുന്നല്ലാത്തതുകൊണ്ട് ഇത് 100% സുരക്ഷിതമായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇത് ആക്ച്വലി ഈ ടെക്നിക്ക് എപ്പിഡ്യൂറൽ അനാൽജീസിയക്ക് തലച്ചോറിനെയോ ഹൃദയത്തിനെയോ ശ്വാസകോശത്തിനെയോ യാതൊരു രീതിയിലും ബാധിക്കാത്തതുകൊണ്ട് ഈ അമ്മ അല്ലെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന ടെക്നിക്ക് ഉപയോഗിക്കുന്ന അമ്മ ഒരു കാരണവശാലും ഉറങ്ങുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒരു റിക്കവറി എന്ന് പറഞ്ഞൊരു വാക്ക് ഉദ്ദേശിക്കുന്നില്ല. ശരിക്കും സാധാരണഗതിയിൽ അമ്മ സാധാരണഗതിയിൽ ഉണർന്നിരിക്കുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കുന്നു. അതിൻ്റെ കൂടെ യൂട്രസിൻ്റെ കൺട്രാക്ഷനും അതിൻ്റെ ഗർഭാശയ നാളിയുടെ റിലാക്സേഷനും കൊണ്ട് കുഞ്ഞ് പ്രസവിക്കുന്നു എന്നുള്ളതല്ലാതെ ഇത് അമ്മ അനുഭവിക്കുന്നുണ്ട്, പക്ഷേ അതേസമയം വേദന ഒട്ടും തന്നെ അറിയുന്നേയില്ല. അതുകൊണ്ട് റിക്കവറി എന്നുള്ളൊരു കാര്യം ഇതിനകത്ത് ഉദിക്കുന്നേയില്ല. കാരണം ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ റിക്കവറിയുടെ കാര്യം ഉണ്ടാകുന്നുള്ളൂ. ഇത് ഈ കാര്യത്തിൽ അമ്മ ഉറങ്ങുന്നേ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ റിക്കവറി എന്നൊരു പ്രശ്നം ഇതിനകത്ത് ഉദിക്കുന്നേ ഇല്ല. സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നടുവിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന വഴി ഭാവിയിൽ നടുവ് വേദനയോ അല്ലെങ്കിൽ തലവേദനയോ മറ്റോ പാർശ്വഫലങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. സാധാരണഗതിയിൽ ഇത് വളരെ നേറിയൊരു സൂചിയാണ്. ഇത് അസ്ഥികളിലോ വേറെ ഒരിടത്തും ഇത് ആഘാതം ഏൽപ്പിക്കാത്തത് കൊണ്ട് യാതൊരു കാരണവശാലും ഈ ടെക്നിക്ക് കൊണ്ട് നടുവേദനയോ അല്ലെങ്കിൽ തലവേദനയോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. Epidural Anastasia കൂടാതെ വേറെ രണ്ട് ടെക്നിക്കുകൾ കൂടിയുണ്ട്. അതിലൊന്ന് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ അഥവാ ടെൻസ് എന്ന് പറയുന്നൊരു ടെക്നിക്കാണ്. ഇത് വൈദ്യുതിയുടെ ചെറിയ തരംഗങ്ങൾ ഉപയോഗിച്ച് തൊലിപ്പുറത്ത് വെച്ച് നേരത്തെ പറഞ്ഞ മാതിരി ഗർഭപാത്രത്തിൽ നിന്നും വേദനയുടെ തരംഗങ്ങൾ തലച്ചോറിലേക്ക് കൊണ്ടുവന്ന ഞരമ്പുകളെ ബ്ലോക്ക് ചെയ്യിക്കുന്ന രീതിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് ഇഞ്ചക്ഷൻ ആവശ്യമില്ല, മരുന്നാവശ്യമില്ല, യാതൊരു ഗ്യാസും മണപ്പിക്കുന്നില്ല, അമ്മയ്ക്കും കുഞ്ഞിനും 100% സേഫാണ്. പക്ഷേ എപ്പിഡ്യൂറൽ അനാൽജീസിയയുടെ അത്രയും ഫലപ്രദം ആണോ എന്ന് ചോദിച്ചാൽ ചില അമ്മമാർക്ക് ഇത് ഫലപ്രദമല്ല എന്നാണ് കണ്ടുവരുന്നത്.
മൂന്നാമതായിട്ട് ഒരു ടെക്നിക്കുണ്ട്, എൻഡോണോക്സ്. ഇത് ഓക്സിജനും നൈട്രസ് ഓക്സൈഡും തുല്യ അളവിൽ 50% കോൺസെൻട്രേഷനിൽ ഉള്ള മിശ്രിതമാണ്. ഈ ഗ്യാസ് അമ്മമാർ തന്നെ ഒരു മാസ്ക് ഉപയോഗിച്ച് ശ്വസിക്കുകയും ഒരു 30 സെക്കൻഡോളം ശ്വസിക്കുമ്പോഴേക്കും വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകുകയും ഏകദേശം 1.5 മിനിറ്റോളം വേദനയ്ക്ക് പൂർണ്ണമായും ആശ്വാസം കിട്ടുകയും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് എൻഡോണോക്സ്. ഇത് ഒരു പ്രത്യേകത ഉള്ളത്, യാതൊരു ഇഞ്ചക്ഷനും ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും 100% സുരക്ഷിതമായ ടെക്നിക്കാണ് എൻഡോണോക്സ്.
ഈ 3 ടെക്നിക്കുകളും നമുക്കിപ്പോൾ കിൻഡർ ഹോസ്പിറ്റലിലുണ്ട്. നമ്മൾ 3 ടെക്നിക്കുകളും ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. പക്ഷേ ഏറെ പ്രചാരമുള്ളത് 100% സേഫായിട്ടുള്ള 100% ഫലപ്രദവുമായിട്ടുള്ള ആദ്യം പറഞ്ഞിട്ടുള്ള എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന് പറയുന്ന ടെക്നിക്കാണ്. അമ്മമാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും ഈ എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓഫർ ചെയ്യുന്നത് വഴി എല്ലാ അമ്മമാർക്കും സുഖമായൊരു പ്രസവം സാധ്യമാകും എന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.